പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ് മീനാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട്. മാത്രവുമല്ല, ഇതോടെ മീനാക്ഷിയാകെ തകർന്നു പോവുകയാണ്. കുഞ്ഞിനെ തൽക്കാലത്തേക്ക് മലേഷ്യക്ക് കൊണ്ടുപോകാൻ തീരുമാനം എടുത്തിട്ടില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ മുകുന്ദൻ. ഈ കാര്യം കേട്ട് എല്ലാവരും ആകെ ഞെട്ടിപ്പോകുന്നു. അപ്പോൾ കുഞ്ഞ് ഇവിടെ വളരട്ടെ, മലേഷ്യക്ക് തൽക്കാലത്തേക്ക് കൊണ്ടുപോകാൻ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടില്ല, വഴിയെ സാവധാനം കൊണ്ടുപോയിക്കൊള്ളാം. അതാണ് ഇപ്പോൾ ഞങ്ങൾ ആലോചിക്കുന്നത്. കുഞ്ഞെവിടെ വളരും? മീനാക്ഷിയുടെ വീട്ടിൽ, അല്ലാതെ എവിടെ വളരാനാ? കുഞ്ഞിനെന്തായാലും കുറച്ചു നാൾ കൂടി മുലപ്പാലും കൊടുക്കേണ്ടതാണല്ലോ. അപ്പോൾ അതവർ നോക്കട്ടെ. എന്താ അവർക്ക് വേണ്ടത് എന്ന് പറഞ്ഞാൽ ഒരു സുഖ നമ്മൾ അയച്ചു കൊടുക്കും. ഇതിനെ തുടർന്ന് ഈ കാര്യം എങ്ങനെയാണ് അവരോട് പോയി പറയുക? ആ തുളസീധരൻ അല്ലെങ്കിൽ തന്നെ കൊല്ലുന്നതിന് വേണ്ടിയാ നിൽക്കുന്നത്. അപ്പോഴാ ഈ കാര്യം പോയി പറയുന്നത് ശരിയാവുകയില്ല. പക്ഷേ മുകുന്ദനാകട്ടെ ഇതൊന്നും കേൾക്കാതെ അവരെയെല്ലാം ചതിച്ചുകൊണ്ട് അങ്കിതയെയും കൂട്ടിക്കൊണ്ട് നാടുവിടുന്നു മലേഷ്യക്ക്. ഈ കാര്യം അറിഞ്ഞതോടെ മീനാക്ഷിയാകെ ഒറ്റപ്പെട്ടു പോവുകയാണ് കുട്ടിയുമായി. മാത്രവുമല്ല, ഈ ചതി ഒടുവിൽ നാട്ടിലാകെ പാട്ടാവുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.